നമ്മൾ നാടൻ കോഴി കൂട്ടാനുള്ള കൊതി കാരണം കോഴിയൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഭയങ്കര വിലയാണ് കേട്ടോ നാടൻ കോഴിക്ക്. ഇതൊന്ന് കഴുകി ശരിയാക്കി എടുക്കട്ടെ. ഇവിടെ അടുക്കാൻ നിവൃത്തിയില്ല കോഴിയുടെ വില കണ്ടിട്ട്. അമ്മമ്മോ ഭയങ്കര വില. ഇതൊന്ന് കഴുകി ശരിയാക്കി എടുക്കട്ടെ. ഞാൻ പറഞ്ഞ ചെറിയ പീസാക്കി ഇട്ടാൽ ചെറിയ പീസാക്കി ഇട്ടാൽ കാണുന്നത്. ഇത് കഴുകി ഞാൻ വെള്ളം വാലാൻ വെച്ച് കോഴിയെ കഴുകി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് വേണ്ട സാധനങ്ങൾ ചേർക്കാം. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചതച്ച് വെച്ചേക്കുവാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പം ഇതൊരു അരമണിക്കൂറോടെ ഇരിക്കട്ടെ, ബാക്കി നമുക്കിത് കഴിഞ്ഞ് കാണിക്കാം. അപ്പം ഞാൻ കോഴിയുടെ അരമണിക്കൂർ ഞാൻ വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചതിലൊന്ന് മസാലയൊക്കെ പിടിക്കട്ടെ നോക്കാം. അപ്പം ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പൊടിയൊക്കെ ഇട്ട് അത് അരമണിക്കൂർ വെച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് കറി വെക്കാൻ പോകണം. അപ്പോൾ ഞാൻ കുക്കറിൽ ഇടുവാണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കോഴി കുക്കറിൽ വെക്കുന്നത്. കാരണം നാടൻ കോഴി കുക്കറിൽ വെച്ചിട്ട് വേവുക എന്നൊരു സംശയമുണ്ട് എനിക്ക്. നമ്മുടെ സാധാരണ കോഴി പോലെ കോഴി പോലെ അല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടുവാണ്. പിന്നെ അതിനകത്തേക്ക് വേണ്ട പച്ചമുളക്, സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. വേപ്പില ഞാൻ ഇടാറില്ല. കുക്കർ പൊട്ടിത്തെറിച്ചാലും എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് വേപ്പില ഞാൻ ആ സമയത്ത് ഇടാറില്ല. കുക്കറിൽ വേപ്പിലിട്ട് വയ്ക്കുന്ന പരിപാടിയില്ല. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എങ്ങാനും അടുക്കി പിടിക്കരുതല്ലോ, കാരണം വറ നമുക്ക് വറുത്തരച്ച് വെക്കാനുള്ളതാണേ. അപ്പോൾ ഇതിൽ ചാറിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് അടുപ്പത്തേക്ക് വെക്കട്ടെ. വേണ്ടിയുള്ള തേങ്ങ വറുത്തര തേങ്ങ വറുത്തെടുക്കട്ടെ. അപ്പോൾ ഞാനിതിൽ വെക്കണ വേറെ ഒന്നും കൊണ്ടല്ല, ഇതിൽ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. അതിന് വേണ്ട തേങ്ങ, പിന്നെ ഗ്രാമ്പു, കുരുമുളക്, കറുവപ്പട്ട, രണ്ട് ഏലക്ക വറുത്ത്. അപ്പോൾ അതിൽ തേങ്ങയൊക്കെ അതേ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട മുളക് പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി. ഒന്ന് മൂത്ത് വരട്ടെ.
അപ്പോൾ അത് ചിക്കൻ പകുതി വേവായിട്ടുള്ള കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നാടൻ കോഴിക്ക് ഭയങ്കര വേവാണ്. സാധാരണ കുക്കറിലിട്ട് ഒരടി അടി കുക്കറിൽ വെക്കേണ്ട കാര്യം തന്നെ ഇല്ല. അപ്പോൾ ഞാനതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഇതൊന്ന് ഉരുളക്കിഴങ്ങ് കൂടിയിട്ട് ഒരടി കൂടി അടിക്കുമ്പോഴത്തേക്കും കറക്റ്റ് ആവുള്ളൂ. തേങ്ങ വറുത്തൊരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട്, അതിനെ അരച്ചെടുക്കണം. ഇത് വേകണ സമയം കൊണ്ട് നമുക്ക് അതൊന്ന് നന്നായിട്ട് വെണ്ണ പോലെ അരച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മൾ ഇതെല്ലാം നന്നായിട്ട് അരച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇടട്ടെ കേട്ടോ. നല്ല വെണ്ണ പോലെ അരച്ചിട്ടുണ്ട്, വെണ്ണ പോലെ. കുറച്ച് ചൂടുവെള്ളം കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത്തിരി ചൂടുവെള്ളം ഒഴിക്കാം, കാരണം ഇതുപോലെ പോരണ്ടേ. അപ്പോൾ നന്നായിട്ട് ഉരുളക്കിഴങ്ങും വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ അധികം വേവില്ല, ചിക്കനും വെന്തിട്ടുണ്ട്. കഴിക്കാം. അപ്പോൾ ഇത് ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് തിളച്ച് എണ്ണ തെളിഞ്ഞു തുടങ്ങി കേട്ടോ. ആ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം കഴിച്ചു നോക്കാം. ആ ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, പിന്നെ ദോ പുട്ടിൻ്റെ കൂടെ കഴിക്കാം, ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. വറുത്തരച്ച കോഴിക്കറി റെഡി കേട്ടോ. നല്ല ചൂട് കോഴിക്കറിയാണ്.